നമസ്കാരം. CPM-ന്റെ അക്രമ ചരിത്രം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതിന് പഴക്കം കുറച്ചധികമുണ്ട്. പലപ്പോഴായി ഇത്തരത്തിലുള്ള CPM-ന്റെ നരനായാട്ട് കഥകൾ പുറത്തു വന്നിട്ടുമുണ്ട്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാണ് തങ്ങളെന്ന് പറഞ്ഞു നടക്കുന്ന സഖാക്കന്മാർ പലപ്പോഴും മുഖത്ത് കപട മുഖംമൂടിയണിഞ്ഞ് നടക്കുന്നവരാണ്. അതിൽ ചില അന്തംകമ്മികൾ കാരണം ജീവനും ജീവിതവും പോയ സാധാരണക്കാരായ എത്രയോ പേർ നമുക്ക് ചുറ്റിലും ജീവിക്കുന്നുമുണ്ട്. അതൊന്നും പറയുന്നത് ഒരു പുതുമയല്ല. എന്നാൽ ഇപ്പോൾ വലിയൊരു മാറ്റമാണ് ഈ ഒരു വിഭാഗത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അന്തം കമ്മികളിൽ ഉണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ സാധിക്കില്ല. അതായത് ആദ്യകാലങ്ങളിലൊക്കെ പാർട്ടി നേതൃത്വം ചെയ്യുന്ന ഏതൊരു കൊള്ളരുതായ്മയെയും ഇഷ്ടമില്ല എങ്കിൽ പോലും അതിനെ കണ്ടുകൊണ്ട് നിൽക്കും, അതിനെ കണ്ട് കണ്ണടച്ചു നിൽക്കും, അതിനെ പിന്തുണയ്ക്കുന്ന ഒരു രീതി സഖാക്കന്മാരിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അക്കാര്യത്തിൽ ചെറിയൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അതായത് ചെയ്തത് നെറുകേടാണെങ്കിൽ, തന്റെ പാർട്ടിയാണെങ്കിൽ പോലും അതിനെ തുറന്നു കാണിക്കാൻ ചില സഖാക്കന്മാർ ഇപ്പോൾ മുതിരുന്നുണ്ട്. കമ്മ്യൂണിസം എന്ന വാക്കിനർത്ഥം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മയല്ല എന്ന ഒരു ബോധമായിരിക്കും അവരെ കൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്തായാലും അങ്ങനെ ചില സഖാക്കന്മാർ മുന്നിട്ടിറങ്ങുന്നത് പാർട്ടിക്ക് തന്നെ തലവേദനയായി മാറുകയാണ്. അത് പാർട്ടിക്ക് തന്നെ തലവേദനയായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം നേതാക്കന്മാർ ചെയ്തു വെച്ചിരിക്കുന്ന കള്ളത്തരങ്ങളും കൊള്ളരുതായ്മയും അനീതിയുമെല്ലാം പുറത്തു കൊണ്ടുവരാൻ സഖാക്കന്മാർ തന്നെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതാണിപ്പോൾ മുൻപ് RSS-കാരനായിരുന്ന INTUC നേതാവ് സത്യന്റെ കൊലപാതകത്തിന്റെ വിശദ വിവരങ്ങൾ പുറത്തു വരുന്നതിന്റെ ഒരു സാഹചര്യത്തിലും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. സത്യനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ CPM-ന്റെ പങ്ക് വ്യക്തമാക്കിക്കൊണ്ട് അതിനെ ആരോപിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിക്കാരനായ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ തുറന്ന കത്ത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്, പാർട്ടിക്ക് തന്നെ പൊല്ലാപ്പായിരിക്കുകയാണ്. സത്യന്റെ കൊലപാതകം CPM ആലോചിച്ച് നടത്തിയ ഒന്നാണെന്നാണ് കേസിൽ പ്രധാനപ്പെട്ട പ്രതിയായിരുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു വ്യക്തമാക്കിയിരിക്കുന്നത്, ആരോപിച്ചിരിക്കുന്നത്. 2001-ലാണ് സത്യൻ കൊല്ലപ്പെടുന്നത്. കേസിൽ ബിപിൻ ബാബു ഉൾപ്പെടെ എല്ലാ പ്രതികളെയും 2006-ൽ കോടതി വെറുതെ വിടുകയുണ്ടായിരുന്നു. നിരപരാധിയായ തന്നെ കേസിൽ പ്രതിയാക്കിയതായും സ്ഥാനം ഒഴിയുന്നുവെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അദ്ദേഹം കഴിഞ്ഞ ദിവസം കത്തയച്ചത്. ആലപ്പുഴയിലെ വിഭാഗീയതയെ തുടർന്നാണ് ബിപിൻ ഉൾപ്പെടെ 3 നേതാക്കൾ കത്ത് നൽകിയിരിക്കുന്നത്. ഒരു തരത്തിലും പാർട്ടിക്കകത്ത് നിൽക്കാൻ കഴിയാത്ത നിലയിൽ കടുത്ത മാനസിക പീഡനം നൽകുന്നു എന്ന് കത്തിൽ പറയുന്നു. സഖാക്കൾ നൽകുന്ന ഒരു പരാതിയിലും പരിഹാരം ഇല്ലാത്ത അവസ്ഥയാണ്. പ്രശ്നം പരിഹരിച്ചു എന്ന് കമ്മിറ്റിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം നടത്തുന്ന എല്ലാ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പാർട്ടി നേതാവ് സംരക്ഷണം നൽകുന്നു. ഇതെല്ലാം കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ SFI ജില്ലാ പ്രസിഡന്റായും സെക്രട്ടറിയായും DYFI സംസ്ഥാന സമിതി അംഗമായും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായി 14 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ആളാണെന്നും വിദ്യാർത്ഥി യുവജന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ 36 കേസുകളിൽ പ്രതിയായിരുന്നുവെന്നും പാർട്ടി ആലോചിച്ചു നടത്തിയ RSS പ്രവർത്തകനായിരുന്ന സത്യൻ കൊലപാതക കേസിൽ നിരപരാധിയായിരുന്ന എന്നെ പ്രതിയാക്കിയതിനെ തുടർന്ന് 19-ാം വയസ്സിൽ ഞാൻ 65 ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടെന്നും എന്റെ കുടുംബജീവിതത്തിന്റെ ഭാഗമായുണ്ടായ ചെറിയ തെറ്റിന് എന്നെ പരമാവധി അപമാനിച്ചു കഴിഞ്ഞുവെന്നും എന്റെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് പാർട്ടിയിലേക്ക് തിരികെ എടുക്കുന്ന ഘട്ടത്തിൽ സഖാവ് KH Babujan പഴയ ആരോപണങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരികയാണെന്നും മാത്രമല്ല ഞാൻ BJPയിലേക്ക് പോകുന്നുവെന്നുള്ള കള്ളം സഖാക്കന്മാരുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നും എന്നെ ഒരു കാരണവശാലും പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന ബാബുജാന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് എന്നെ പാർട്ടി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടുള്ളത് എന്നും വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ കത്ത്. എനിക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അങ്ങേയറ്റം ആഗ്രഹമുണ്ടെന്നും എന്നാൽ അതിന് വിഘാതമായ നടപടിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്നും ഈ സാഹചര്യത്തിൽ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗത്വവും ഒഴിയാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന് കത്തിൽ സൂചിപ്പിക്കുന്നു. ജീവിതം മുഴുവൻ പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്ന ആഗ്രഹവുമായി നിൽക്കുന്ന അദ്ദേഹത്തെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്നവർ ശ്രമിക്കുന്നുവെന്നും പിന്നീട് പാർട്ടി പരിശോധിക്കുന്ന ഘട്ടത്തിൽ ബോധ്യപ്പെടുമെന്നും ബിപിൻ കത്തിൽ പറഞ്ഞു. 2001 നിയമസഭാ തിരഞ്ഞെടുപ്പിനെ തുടർന്നാണ് INTUC നേതാവായിട്ടുള്ള സത്യൻ കൊല്ലപ്പെടുന്നത്. കീരിക്കാട് കരുവാറ്റംകുഴി ചാപ്രയിൽ അജികുമാർ, സഹോദരൻ അനിൽകുമാർ, പത്തിയൂർ ഇരവ് പടിഞ്ഞാറ്റം മുറി പ്രദീപ്, ചാപ്രയിൽ കിഴക്കതിൽ പ്രമോദ്, കോട്ടൂർ തെക്കേത്തറ വീട്ടിൽ സുരേഷ് തുടങ്ങിയവരായിരുന്നു കേസിലെ പ്രധാന പ്രതികൾ. ഇവരെ ആലപ്പുഴ അതിവേഗ കോടതി ജഡ്ജി N സുഗുണനാണ് വെറുതെ വിട്ടത്.